ഒന്നോൻ്റെ അവിടെ ആ വെച്ചെടുത്തോ.
കൈ
പറയും എന്താ പരിപാടി?
സമൂസ.
സമൂസ ഉണ്ടാക്കണമെങ്കിൽ എന്താ പരിപാടി?
അത് ശരി, ഇങ്ങനെ നോക്കിയ ആൾക്കാർക്ക് മനസ്സിലാവും എന്താ പരിപാടിന്ന്.
ഒന്ന് വെള്ളാക്കണ മാ മറ്റേ മാ മൈദ
വെള്ളം കൊണ്ട് ഇട്ടു.
അങ്ങനെ കണ്ട് എടുക്ക്.
പുതിയ അറിവാ. വെള്ളം കഴിഞ്ഞ രസമുണ്ടാവില്ല. അത് പോണു കുഞ്ചങ്ങായി. കൈ കൈ
കൈ കയ്യാടോ നല്ലതാണത്ര.
വെള്ളം വേണോ?
കാര്യോ ആ ബസ് ചെയ്ത് എത്ര കുലി ഇങ്ങനെ വയറൊക്കെ ഒരു വരുവായി കുലുക്കിട്ട്.
വെള്ളം വേണോ?
പിന്നെ വെയിൽ വന്ന സമയത്തല്ലേ വന്നേ.
വേണ്ട, ഇജ്ജ് ബാങ്ക് കൊടുക്ക്. ബാക്കി എന്നിട്ട് അറിയാണ്ട് കുടിച്ചാന്ന് അറിയാലോ.
അയ്യോ അതെ,
അല്ല ഇജ്ജ് അവിടെ പോയി ബാങ്ക് കൊടുത്താ മതി.
സമൂസ ഇപ്പൊ എന്റെ
ഇതെന്താ?
അടുത്തെടുക്ക്. ഇത് കൈ പിടിച്ചിരിക്കേ.
അയ്യോ,
ഒരു ഫാനാക്കാൻ പറയക്ക.
മൂസിൻ്റെ വാപ്പാണ് ഈ ഒരു ഫാൻ വെക്കാൻ. അതിനാ ഇവിടെ ഇവിടെ ആയിട്ട് വെച്ചോ,
കുഴപ്പമില്ല.
അത് കാണിപ്പിച്ചു കൊടുക്ക.
പാട്ടും എന്നാ അങ്ങോട്ടേക്ക.
ഇവിടെ ഇരുട്ടാണല്ലോ.
വാവ്,
പറഞ്ഞോണ്ടാ.
എവിടെ ഉണ്ടാക്കിയൊക്കെ സക്സസ്.
ഇത്
പാപ്പ
ഇത് ഇതിങ്ങനെ കൊടുക്കണ്ടാ.
അത് കൊള്ളായി. അതവിടെ വെച്ചോ.
എന്താ മോനെ എങ്ങനെ സമൂസ വായിക്കേ പോവുള്ളൂ. ഷേപ്പൊക്കെ ആയി തിന്നില്ലേ, ഷേപ്പൊക്കെ ആയി തിന്നൊന്നുമില്ല.
നമുക്ക് തിന്നാറില്ല. ഷേപ്പ് ഷേപ്പ് ഡസൻ മാറ്റർ. ഇത് പറഞ്ഞ ഇങ്ങനെ പിടിക്കുന്നിട്ട്
ഇത് എടുക്കട്ടെ, ക്ഷമയില്ല എനിക്ക്.
ഒരു സമയമില്ല. പിടിക്കും എന്നിട്ട്
എടുക്കാം, ഇവിടെ പിടിച്ചോ.
പിടിച്ച് എന്താ
ഇങ്ങോട്ടെ ചിറ്റിക്കൊണ്ടു മതി, കുറം ചിറ്റണ്ട.
റെഡി അല്ലേ?
അത് എൻ്റെ ഉമ്മ ഇത് കാണുകയാണെങ്കിൽ വീട്ടിൽ പോയി പഠിപ്പിച്ചു കൊടുക്കുക.
വണ്ടിയിൽ ഓട്ട
ഇത് ഉമ്മാ കാണിച്ചു കൊടുക്കണം കേട്ടോ. മെല്ലെ ഇതിങ്ങനെ പിടിക്കാം.
ഉമ്മക്ക ഉമ്മ കാണും.
ഉമ്മാക്കറിയാം, കറിയാ.
ഉമ്മാക്കറിയാം മോനക്ക് ഉണ്ടാക്കാറില്ല.
ഓട്ടം ചിലപ്പോ ഓട്ടം ഉണ്ടെങ്കിൽ എന്താ പറയും?
ചെറിയ റോട്ടൊക്കെ ഉണ്ട്, ചെറിയ റോട്ടൊക്കെ ഉണ്ടാവും.
ഒട്ടനെ ഫ്ലസ്ക് ഫ്ലസ്കൊക്കെ ആയിട്ട് അടക്കും.
കുറച്ചാക്കിയാൽ കേട്ടോ, കുറ കുറേ ആക്കിയത്
ഇല്ലെങ്കിൽ എന്താ പറയുന്നത്? പ്ലാസ്റ്റിക് ആയിട്ട് എടുക്കാത്ത.
കുറേ ആക്കണ്ട കേട്ടോ, കുറച്ചാക്കിയാൽ മതി. കുറേ ആക്കിയാൽ തിന്നൂല.
അത് പ്രാങ്ക് ചെയ്യാ, ഒന്നും വെക്കണ്ട. എന്നിട്ട് പൊരിച്ചോ.
ആൾക്കാരെ
ആ ഞാൻ കഴിച്ചോളാ.
ഏ അങ്ങനെയാണ് അങ്ങനെയാണ്
ഒരു അമർത്ത അമർത്തി ഒരമർത്തല അമർത്തിയാ മനസ്സിലാവൂല പോലെ.
കണ്ടോ, പ്രാങ്ക് ഇട്ടാ ഇതിലൊന്നും വെക്കാതെ.
കഴിച്ചോളാന്ന് പറഞ്ഞു. എടാ വെള്ളത്തിന് വരെ മാവ് എന്തോ കൊട മൈദ മാവ്
എന്താ അങ്ങനെ പറയല്ലേ,
ഞാൻ വെള്ളം കൊണ്ടിട്ടു.
മൈദ മാവുണ്ടോ?
മൈദ എന്തിനാണ്?
മൈദ മാവുണ്ടോ?
ഒട്ടിക്കാല് പോലെ.
ആ കാര്യം മാവുണ്ടാക്കേ
അന്ന് വേണ്ട.
അതൊക്കെ അറിയാം, പക്ഷെ ഉമ്മ പുതിയ ടെക്നിക്ക് അമ്മായി പറഞ്ഞു കൊടുത്തല്ല.
വെള്ളാക്കി.
എല്ലായിടത്തും എന്റെ തല അടിച്ചു കൂടിക്കൂട്ടെ.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഞങ്ങൾ
വെള്ളം കുറേ തൂത്ത ഓ
ഇതിനെങ്ങനെ സമൂസാന്ന് വരുമെന്ന് അതെന്റെ ഡൗട്ട്.
പഠിച്ചത്. ഏ
ഞാൻ പറയണ്ട.
നമുക്ക് തിന്നാ പോലെ ഇതിന്റെ കഥ അറിയണം.
നമ്മൾ തിന്നുമ്പോ കഥ മനസ്സിലാക്കി തിന്നണം.
മനസ്സിലായി.
കഥ ഉണ്ടാക്കണം, കഥ ഉണ്ടാക്കണം.
മറ്റേ ആവശ്യത്തി പറഞ്ഞ ജ്യൂസ് ജ്യൂസ് കയ്യടയണ. പക്ഷെ ഇവിടെ ഇവിടെ വർത്തേ വർക്കാവോ?
യാ ബ്യൂട്ടി സാധനം കിട്ടി മോനെ.
അവിടെ വർത്തേ വർക്കാവോ? ഇവിടെ വർത്തേ വർക്കാവോ?
ഞാൻ ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത് കണക്ട്
ഇല്ല ഇല്ല, ഇജ്ജ് എന്താ റെക്കോർഡ് ചെയ്താ തിരിച്ചു മറിക്കണ?
കുറച്ച് റെക്കോർഡ് ചെയ്താൽ ഇതന്നെ എല്ലാവർക്കും വേണ്ടല്ലോ.
അത് നിർത്തടാ.
ഇപ്പൊ ഇത് കുറച്ച് മതി, ചെറിയ ചെറിയ വാക്കും.
അങ്ങനല്ല, ഇത് വ്ളോഗല്ലേ.
വ്ളോഗല്ലേ?
ഓഫായി.
ഓഫായോ?
ഇത് ഓഫായി.
അത് ഇപ്പ ഇപ്പൊ വേണ്ട, ഇപ്പൊ അടുത്തലേക്കട ഓഫായിക്കോ.
ഈ തേങ്ങ നീ എന്താ ചെയ്യാ?
ഇതെന്താ സ്ക്രീൻ പൊട്ടിയ കൂടുതലായോ?
ഫോൺ വരും.
അന്റെ പേരെന്താ? ഏ ഏ ഫുട്ബോൾ കളിക്കാന്നതാ?
ബലി ബലി.
ഏ
നിങ്ങൾ ആക്ടറാണോ?
ഇന്നിപ്പോ വരും, ഞാൻ സമൂസ ഉണ്ടാക്കാം.
ചെക്ക ഫ്രീക്കാണ് കേട്ടോ.
ഓ പെരേരയുടെ രണ്ടാവശ്യം.
ഇന്ന് രണ്ടാളുണ്ട് എനിക്ക് കളിക്കാൻ.
ജുവാ, നമുക്ക് നമുക്ക് കളിക്കവാ.
എന്തടിക്കാനാ ഫുട്ബോളാ? അത് ശരി, ഇവിടെ അടി ഇതാ ഹോം ഗ്രൗണ്ട്, കനാൽപ്പാല ഹോം ഗ്രൗണ്ട്.
ഇവന ഇവനായിട്ട് എന്നും കളിക്കലുണ്ടാ? ഇവനൊന്നും കളിക്കാൻ വരുമോ? ഏ ഇവനെന്നും കളിക്കാൻ വരുമോ?
സ്കില്ലെടുത്ത സ്കില്ലില്ലേ
ചില ദിവസം ഞാൻ വരുമ്പോ നീ എനിക്ക് വയ്യ.
ഓനക്ക്?
എന്താടാ ഇങ്ങനെ വെയ്യാന്നൊക്കെ പറയണ്?
ആ ഒരു സിസർ കണ്ടിട്ട് നോക്കട്ടെ.
എന്താ എന്തോ ഇങ്ങനെ പറയണില്ലേ? എന്തോ ഇങ്ങനെ പറയണില്ലേ?
അൽനാസിന്റെ ഇതൊക്കെയാണ്. ഒരു സിസർ കണ്ടിട്ട് നോക്കട്ടെ. ഇവിടെ അടി അപ്പുറത്തേക്ക് അടി.
ഇജ്ജ് എവിടുന്ന ഫുട്ബോൾ പഠിച്ച്? ഏ
എന്റെ അപ്പുറം റൊണാൾഡോ നിനക്കറിയാലോ.
വലിയ കുട്ടികളോട് കളിക്കാൻ പോകും.
ഏ
കളിക്കാൻ കളിക്കാനില്ല. എൻ്റെ കണ്ടപ്പോ നോക്കാം, കളിക്കണ നോക്കാൻ
എവിടെ കളിക്കാൻ പോല്?
അനക്കാന്റെ പേരെന്താ?
പോകും.
എവിടെ?
അവിടെ വരില്ല, അല്ല അവിടെ വരില്ല.
ഏ
അവർക്ക് കളിക്കാൻ പോകലുണ്ട്. എൻ്റെ കാക്ക
അനക്ക് എത്ര നോമ്പുണ്ട്? എത്ര നോമ്പുണ്ട്?
ഇജ്ജ് നോമ്പ് എടുക്കലില്ല?
നോമ്പില്ലെങ്കി ഷേ സോ ആ സീനില്ലടാ.
നോമ്പ് തുറക്കലുണ്ടാ? ഏ നോമ്പ് തുറക്കലുണ്ടാ? ഏ
അത് പക്ഷെ അത് മതി, അത് മതി.
നോമ്പ് എടുക്കല്ലേ, പക്ഷെ നോമ്പ് തുറക്കലുണ്ടല്ലേ? ഏ
ആ സമൂസ കൂടി മയോണൈസ് നോക്കി ഒരു അടിയില്ലേ?
നമുക്ക് കളിക്കാന്നാ, വാ വാ കളിക്കാം.
അവിടെ.
ആ ഉറുമ്പിടെ കടി.